എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു വലിയ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന രീതിയിലൊക്കെ സംസാരിക്കപ്പെടുന്ന ഒരു പേരുണ്ട്. അത് ഫറ ഷിബില എന്ന ഒരു നടിയുടേതാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇവരുടെ പേര് കേൾക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു നടിയെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഏതായാലും ആവശ്യത്തിന് നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും വരട്ടെ എന്ന രീതിയിലായിരിക്കാം ഒരു പക്ഷേ രാഹുലിന്റെ കൂട്ട് സപ്പോർട്ടായി നിൽക്കുന്ന ഈ ഫറ ഷിബിലയൊക്കെ പുറത്തു വന്നതെന്ന് തോന്നുന്നു. കാരണം ഈ ഫറ ഷിബില പറഞ്ഞ കാര്യം എപ്പോഴും രാഹുൽ ഈശ്വർ ഇപ്പോൾ ഹണി റോസിന്റെ കാര്യത്തിൽ കോട്ട് ചെയ്യാറുണ്ട്. ഫറ ഷിബില പറഞ്ഞ കാര്യം ഇതാണ്: ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തുന്ന ആൾ കാര്യങ്ങളത്ര നിഷ്കളങ്കമല്ല. ഇങ്ങനെയാണ് ഹണി റോസിനെതിരെ ഫറ ഷിബില പറഞ്ഞത്. ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തുന്നയാൾ കാര്യങ്ങളത്ര നിഷ്കളങ്കമല്ല, ഹണി റോസിനെതിരെ ഫറ ഷിബ്ല. അപ്പോൾ ഇനി എന്തായാലും ഈ ഫറ ഷിബ്ല ആരാണെന്നും ഫറ ഷിബ്ലയുടെ കുറിച്ച് ഇൻസ്റ്റാഗ്രാമിലുള്ള ഫോട്ടോസുമൊക്കെ കണ്ടതിന് ശേഷം ഫറ ഷിബ്ലയ്ക്ക് ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ച് പറയാനുള്ള ഏതെങ്കിലും രീതിയിലുള്ളൊരു റൈറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയൂ. ഇവരൊരു മോഡലാണ്. മോഡൽസ് തീർച്ചയായിട്ടും ആ ഒരു ജോലിക്ക് തക്കതായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വരും. പല കമ്പനികളുടെയും മോഡൽസായിട്ട് നിൽക്കേണ്ടി വരും. ഇതൊക്കെ അവരുടെ ജോലിയുടെ ഭാഗം മാത്രമാണ്. ഇതിലൊന്നും ഒരു അശ്ലീലതയും പറയാൻ ആർക്കും പറ്റില്ല. കാരണം ജോലി റിലേറ്റഡായിട്ട് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഇങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിക്കുന്ന ഈ ഫറ ഷിബ്ല തന്നെയാണ് ഹണി റോസിനെതിരെ വളരെ മോശമായിട്ടുള്ള അഭിപ്രായം പറയുകയും അത് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ചെകുത്താൻ ചിന്തകളുമായി നടക്കുന്ന സ്ത്രീയെ വെറും ഒരു സെക്സ് വസ്തുവായി മാത്രം കാണുന്ന പുരുഷന്മാർ എടുത്തുപയോഗിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഈ ഏറ്റവും കൂടുതൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത് ഇവരാണെന്ന് പറയേണ്ടി വരും. അതുമാത്രമല്ല, നമ്മുടെ പുരുഷന്മാർ എല്ലാവരും ലൈംഗിക ദാരിദ്ര്യം നിറഞ്ഞവരാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ഫറ ഷിബ്ല എന്ന് പറയുന്ന വ്യക്തി. ഹായ് ഫറ ഷിബ്ല, ജനിച്ചപ്പോൾ മുതൽ ഒരുപാട് ആണുങ്ങളെ കണ്ടു തന്നെയാണ് എന്നെപ്പോലെയുള്ള ഒരുപാട് പെൺകുട്ടികൾ വളർന്നത്. പിതാവായിട്ടും സഹോദരന്മാരായിട്ടും കൂട്ടുകാരായിട്ടും അവരൊന്നും തന്നെ എന്റെ വസ്ത്രം കണ്ടിട്ട് എന്നെ ഒരു മോശക്കാരിയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്യപ്പെടേണ്ട ഒരു വസ്തുവാണെന്നോ ആരും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കേണ്ട. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള അതേ ചിന്താഗതി മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില പുരുഷന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണിത്. അതുകൊണ്ട് എല്ലാ പുരുഷന്മാരും ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണെന്ന് കൂടി എടുത്തു വായിക്കേണ്ട ഇത്തരമൊരു പോസ്റ്റ് ഇട്ടതിൽ പുരുഷന്മാരും പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. ഒരു സ്വിം സൂട്ടിലാണ് ഇവർ ഈ ഫോട്ടോ ഇട്ടത്. ഈ ഒരു ഫോട്ടോയും അതിനു ചുറ്റുമുള്ള എഴുത്തുകളുമൊക്കെ വായിച്ചിട്ട് ഇന്ത്യ ടുഡേയും മറ്റു മാധ്യമങ്ങളുമൊക്കെ അത് ആഘോഷിച്ചിരുന്നു. സ്വന്തം പറഞ്ഞ വാക്കുകൾക്ക് ഒരു വിലയുമില്ലാത്ത, ശരിക്കും പറഞ്ഞാൽ സ്ത്രീത്വത്തിന് തന്നെ അപമാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവരെന്ന് ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഇവർ പറഞ്ഞ വാക്കുകളും ഇവരുടെ പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുതന്നെയാണ് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ. നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശാപമെന്ന് പറയാതെ വയ്യ. രാഹുൽ ഈശ്വർ ഹണി റോസിനെ അപമാനിക്കാൻ ഉപയോഗിക്കുന്ന ഫറ ഷിബ്ല എന്ന കുലസ്ത്രീ ആരാണെന്ന് തപ്പിപ്പോയപ്പോഴാണ് ശരിക്കും ചിരി വന്നു പോയത്. ഹണി റോസ് എന്തായാലും ഒരു സ്വിം സ്യൂട്ടിട്ട് ഞാൻ ഇതുവരെ ഒരു ഫോട്ടോസിലും കണ്ടിട്ടില്ല. എന്നാൽ രാഹുൽ ഈശ്വർ പറയുന്ന ഈ കുലസ്ത്രീ സ്വിം സ്യൂട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത് കണ്ടത്. മാത്രമല്ല, തന്റെ ശരീരത്തെക്കുറിച്ച് ആരും ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്നും പറയുന്നുണ്ട്. ഇത്രയ്ക്കും ശക്തമായ വാക്കുകളുള്ള ഈ വ്യക്തി എങ്ങനെയാണ് ഹണി റോസിനെ വസ്ത്രത്തിന്റെ പേരിൽ അപമാനിക്കാൻ രാഹുൽ ഈശ്വറിന് കൂട്ടുനിന്നത്? വിവാഹം കഴിച്ച രാഹുൽ മലയാളി ഹൗസിൽ പോയിട്ട് അവിടെ കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയോടൊപ്പം കളിച്ച് തിമിർത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, അന്ന് രാഹുൽ ഈശ്വർ കളിച്ച ഒരു ബെലി ഡാൻസ് പോലത്തെ ഐറ്റം ഡാൻസ് കണ്ടിട്ട് ദിനു വെയിലെന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ ക്വേർ വ്യക്തിക്ക് സെക്ഷൽ ചിന്താഗതികൾ ഉണ്ടായി എന്നും പറയുന്നുണ്ട്. പക്ഷേ അവരാരും രാഹുൽ ഈശ്വറിനെ വാക്കുകളാൽ അപമാനിക്കാൻ എത്തിയിട്ടില്ല എന്നുകൂടി ദിനുവെയിൽ കൂട്ടിച്ചേർക്കുന്നു. രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നതിനനുസരിച്ച് അന്നത്തെ ബെല്ലി ഡാൻസ് കണ്ടിട്ട് ഈ പറഞ്ഞ വ്യക്തികളൊക്കെ അതിന് താഴെ പോയിട്ട് ഇതുപോലെ മോശമായ രീതിയിൽ ഇദ്ദേഹം ഒരു വൃത്തികെട്ട വ്യക്തിയാണെന്നുള്ള രീതിയിലൊക്കെ കമൻ്റ് ഇടണമായിരുന്നു എന്നാണിപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നത്. സ്വിം സൂട്ടിന്റെ ചിത്രത്തിനൊപ്പം ഫറ ഷിബില പറഞ്ഞ വാക്കുകൾ ഇന്ത്യ ടുഡേ ഇങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു സന്ദേശവുമായിട്ടാണ് ഫറ ഷിബ്ല എത്തിയത്. ഇപ്പോഴൊരു എഴുത്തുകാരി സോഫി ലൂയിസിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫറ ഷിബ്ല തൻ്റെ സ്വിം സ്യൂട്ടിലുള്ള ചിത്രം പങ്കുവച്ചത്. ബ്രിമ്മിംഗ് ഫറ എന്ന തലക്കെട്ടോടെ മഞ്ഞ നിറത്തിലുള്ള സ്വിം സ്യൂട്ടിലാണ് ഷിബില ഫറ പ്രത്യക്ഷപ്പെട്ടത്. സ്വയം സ്നേഹിക്കുക എന്നതാണ് ഏറ്റവും വലിയ വിപ്ലവമെന്നും നിങ്ങളുടെ ശരീരവും ആരോഗ്യവും നിങ്ങളുടെ മാത്രം കാര്യമാണെന്നും ചിത്രത്തോടൊപ്പം ഫറ കുറിച്ചു. ഇങ്ങനെ പറഞ്ഞ ഫറ എങ്ങനെയാണ് ഹണി റോസ് എന്ന് പറഞ്ഞ നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കാനും അത് രാഹുൽ ഈശ്വറിനെ പോലെ സ്ത്രീയെ കണ്ടാൽ കൺട്രോൾ പോകുന്ന ഒരു പുരുഷനാണെന്ന് ഞാനെന്ന് ഒരു നാണവുമില്ലാതെ പറയുന്ന രാഹുൽ ഈശ്വറിനൊക്കെ എടുത്തുപയോഗിക്കാൻ പറ്റുന്ന വാക്കുകളാക്കി മാറ്റുകയും ചെയ്തത്?
എൻ്റെ ശരീരം നിങ്ങൾക്ക് വിമർശിക്കാനും ചർച്ച ചെയ്യാനുമുള്ളതല്ല. എൻ്റെ ശരീരം നിങ്ങളുടെ ഉപഭോഗത്തിനുള്ള വസ്തുവല്ല. എൻ്റെ ശരീരമാണ് എൻ്റെ ആയുധം. എൻ്റെ അനുഭവങ്ങളുടെ ശേഖരമാണത്. എൻ്റെ ശരീരം പൊരുതിയ യുദ്ധങ്ങൾ എനിക്ക് മാത്രം മനസ്സിലാകുന്നതാണ്. നിങ്ങളുടെ കണ്ണുകൾക്കത് മനസ്സിലാവണമെന്നില്ല. എൻ്റെ ശരീരത്തിന് വിലയിടാൻ വരരുത്, അത് എനിക്ക് വിട്ടേക്കുക എന്ന സോഫി ലൂയിസിൻ്റെ വാക്കുകൾ കടമെടുത്താണ് തൻ്റെ സ്വിം സൂട്ടിലുള്ള ചിത്രം ഫറ പ്രദർശിപ്പിച്ചത്. എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ജോലിയും കൂലിയും ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾക്കൊക്കെ വിളിക്കുമ്പോൾ കിട്ടുന്ന പൈസയായിരിക്കാം ഇദ്ദേഹത്തിന് വരുമാനം. അതുകൊണ്ടായിരിക്കാം എവിടെയെങ്കിലും തന്നെ വിളിക്കണമേ എന്ന് വിചാരിച്ച് ഇതുപോലെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയാൽ ഇങ്ങനെ സ്ത്രീവിരുദ്ധരും അതുപോലെ തന്നെ ലൈംഗിക പ്രശ്നക്കാരുമായിട്ടുള്ള ഒരു കുറച്ച് പേരുണ്ടാകുമല്ലോ. അപ്പോൾ അവരുടെ ലൈംഗിക വൈകൃതങ്ങൾക്ക് കൂട്ടായി നിന്നുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക എന്നതായിരിക്കും ഇദ്ദേഹത്തിനും സന്തോഷം നൽകുന്ന കാര്യം. അതായത് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു ആക്ടിവിസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ ഒരു സ്ഥലത്തേക്കും അടുപ്പിക്കാൻ ക്വാളിറ്റി ഇല്ലാത്ത വ്യക്തിയാണെന്ന് ഇതിലൂടെ ഇദ്ദേഹം പ്രൂവ് ചെയ്തിരിക്കുകയാണ്. സ്ത്രീ എവിടെയൊക്കെ വേദനിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടോ അവിടെ ഇരയ്ക്കൊപ്പം നിൽക്കാതെ പ്രതിക്കൊപ്പം കൂട്ടുകൂടുന്ന ഒരു ക്രിമിനൽ മൈൻഡോടുകൂടിയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആക്ടിവിസ്റ്റുകളെ കൃത്യമായിട്ടും ഒരു നിയമ ഓഡിറ്റിങ്ങിന് വിധേയനാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ബോച്ചെ ഇപ്പോൾ ആ ഒരു നിയമ ഓഡിറ്റിങ്ങിനാണ് വിധേയനാക്കിയിരിക്കുന്നത്. അതുപോലെ രാഹുൽ ഈശ്വറിനെയും ഈ ഫറ ഷിബിലയും ഒക്കെ തന്നെ ഒരു നിയമ ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ടത് ഒരു സ്ത്രീയുടെ സ്കിന്ന് കണ്ടാലുടനെ ലൈംഗിക ചോദന പുറത്തു വന്ന് ആ വ്യക്തിയോട് മോശമായിട്ട് ഇടപെടണം അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കണം എന്ന് തോന്നാത്ത നല്ലവരായ ആണുങ്ങൾ തന്നെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നല്ലവരായ പുരുഷന്മാർക്ക് പോലും പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിലാണ് ബോച്ചയും രാഹുൽ ഈശ്വരും ഇതുപോലെ ഈ ഒരു ഷിബ്ല ഫറയെ പോലെയുള്ള ആളുകളും പ്രവർത്തിക്കുന്നത്. ഇത് സമൂഹത്തിൽ നിന്ന് തുടച്ച് മാറ്റേണ്ട സംഗതിയാണ്. സ്ത്രീകൾക്കെതിരെ സംസാരിക്കാനും അവരുടെ വസ്ത്രധാരണത്തിനെതിരെ സംസാരിക്കാനും ഒരു പുരുഷനോ സ്ത്രീയോ വായി തുറക്കാനുള്ള അനുവാദം ഇല്ലാതാക്കുകയാണ് നിയമപരമായി ചെയ്യേണ്ടത്. കാരണം സ്വന്തമായിട്ട് ബുദ്ധി ഉദിക്കുകയോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചിന്താഗതികളിലൂടെ മോഡേണിസത്തിൻ്റെ വക്താക്കളായി മാറുകയോ ചെയ്യാൻ കഴിയാത്ത വികല മനസ്സുള്ളവർ തീർച്ചയായിട്ടും ഇതുപോലെ നിയമ ഓഡിറ്റിങ്ങിന് വിധേയമായി അവരെ നല്ല നടപ്പിന് ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതല്ലെങ്കിൽ സൈക്കോളജി ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് നൽകി ഇവരുടെ വികല മനസ്സിനെ നന്നാക്കേണ്ടത് ഓരോ പുരുഷൻ്റെയും ഓരോ സ്ത്രീയുടെയും കടമ തന്നെയാണ്. ഒരു യുദ്ധം തന്നെ സ്ത്രീയും നല്ലവരായ പുരുഷന്മാരും പ്രഖ്യാപിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാത്രമേ നാളെ നിങ്ങളുടെ പെൺകുട്ടികളും അതുപോലെ നിങ്ങളുടെ ഭാര്യമാരും അമ്മമാരുമൊക്കെ സുരക്ഷിതരായി നിരത്തിലൂടെ നടക്കാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ സാരി ഉടുക്കുന്ന അമ്മയുടെ കുറച്ച് വയറിൻ്റെ ഭാഗം കണ്ടു എന്ന് പറഞ്ഞ് അവിടെ ചിലപ്പോൾ മോശമായ രീതിയിൽ ആ അമ്മയോട് ചില പുരുഷന്മാർ സംസാരിച്ചേക്കാം. അതിനൊക്കെ കോപ്പുകൂട്ടുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ചെകുത്താന്മാർ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേരളത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാവട്ടെ. ഹണി റോസിനെ പോലെ സ്വന്തം കാര്യം നോക്കി സ്വന്തം ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്ന പെൺകുട്ടികളുടെ ജോലിയല്ല ഇല്ലാതാവേണ്ടത്. പകരം ഫറാ ഷിബിലയെ പോലെ സ്ത്രീകളെ അപമാനിക്കുന്നവരുടെ ജോലിയാണ് ഇല്ലാതാവേണ്ടത്. നല്ലവരായ പുരുഷന്മാരും സ്ത്രീകളും തീർച്ചയായിട്ടും ഈ പോസ്റ്റിന് ഒരു കമൻറ്റെങ്കിലും ഇടുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. മാറ്റങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നാടുകളിൽ വരട്ടെ. വിദേശ രാജ്യങ്ങളൊക്കെ ഒരുപാട് വളർന്നു കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിലെ പുരുഷന്മാർക്കാർക്കും തന്നെ സ്ത്രീയുടെ ശരീരം കണ്ടാൽ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെയുള്ള ഒരു വികാര വിചാരങ്ങളും തോന്നാറില്ല. അവർക്കറിയാം എനിക്ക് ഈ വികാര വിചാരം തോന്നേണ്ടത് തൻ്റെ പാർട്ട്ണറോടോ തൻ്റെ ഭാര്യയോടോ തൻ്റെ ലവറിനോടോ മാത്രമാണെന്ന് കൃത്യമായിട്ടറിയാവുന്ന പുരുഷന്മാരാണവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പുരുഷന്മാരെ വളർത്തിയെടുക്കാൻ ഓരോ സ്കൂളും നിയമവും നമ്മുടെ രാഷ്ട്രീയവും ഒക്കെ തന്നെ പല രീതിയിലുള്ള പഠനങ്ങൾ നടത്തുകയും അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ നൽകുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും കൂടി വന്നിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനുവേണ്ടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലുള്ള ഈ ലൈംഗിക അരാജകം പിടിച്ചവരെ നന്നാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇത്രയെങ്കിലും Mazhavil Media പ്രതികരിച്ചില്ലെങ്കിൽ സ്ത്രീയെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇടുന്നതിന് ഒരർത്ഥവുമില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്രയും ശക്തമായ ഭാഷയിൽ ഇക്കാര്യം പ്രതികരിച്ചത്. ഓരോ സ്ത്രീയും ഓരോ പുരുഷനും ഇത്തരത്തിൽ തന്നെ പ്രതികരിക്കട്ടെ. ഓരോ സ്ത്രീയും അവൾക്ക് ഇഷ്ടമുള്ളതിടാനും പുരുഷന് അവനിഷ്ടമുള്ളതിടാനുമുള്ള അവകാശങ്ങൾ നേടിയെടുക്കട്ടെ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.